ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fasi's creations. അപ്പോൾ ഇന്ന് ഞാനിവിടെ സോപ്പിൻ്റെ ബോക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോപ്പിൻ്റെ ബോക്സ് ഇതാ ഇതുപോലെ ഇങ്ങനെ പൊളിച്ചെടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൽ നിന്നും കുറച്ച് ലീവ്സിൻ്റെ ഷേപ്പുകൾ കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു പീസിൽ നിന്ന് ഞാനിവിടെ 2 ലീഫാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നീളത്തിലുള്ള പീസ് ഇതാ ഇതുപോലെ മടക്കിയിട്ട് ഒരു നീളത്തിലുള്ള ലീഫിൻ്റെ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അധികം വലുത് വേണ്ട കേട്ടോ, ചെറിയ ചെറിയ ലീഫുകളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വലിയ വീതി വേണ്ട കേട്ടോ, നീളത്തിലുള്ള ലീഫാണ് വേണ്ടത്. അധികം വീതിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് മടക്കിയിട്ട് ആ ഒരു വീതി കൂടിയ ഭാഗത്ത് ഒന്നുകൂടെ കട്ട് ചെയ്തിട്ട് വീതി കുറഞ്ഞ ലീഫുകളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ സോപ്പിൻ്റെ ബോക്സ് ഇല്ലാന്നുണ്ടെങ്കിൽ ടൂത്ത് പേസ്റ്റിൻ്റെ ബോക്സോ അതുപോലുള്ള പേപ്പർ ബോക്സുകളോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അങ്ങനെ ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള കുറേ ലീവ്സുകൾ ഉണ്ടാക്കിയെടുക്കണം. എന്നിട്ട് എല്ലാ ലീഫിൻ്റെയും രണ്ട് സൈഡും ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഏത് ഗ്രീൻ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ലൈറ്റ് ഗ്രീനോ സാപ്പ് ഗ്രീനോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഇനി ഞാനിതാ ഇതുപോലുള്ളൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. ഇതൊരിക്കൽ ഫുഡ് പാഴ്സൽ വാങ്ങിയ സമയത്ത് മന്തിയുടെ കൂടെ മയോണൈസ് കിട്ടിയ പാത്രമാണ് കേട്ടോ. അതും ഞാൻ വെറുതെ കളഞ്ഞിട്ടില്ല. അപ്പോൾ അതൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ വൈറ്റ് കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു കോട്ട് കൊടുത്താലൊന്നും വലിയ ഫിനിഷിംഗ് ഇല്ല കേട്ടോ. രണ്ടോ മൂന്നോ കോട്ട് കൊടുത്താലേ നല്ല ഫിനിഷിംഗ് ഉണ്ടാവുള്ളൂ. ഫസ്റ്റ് കോട്ട് കൊടുത്തിട്ട് നന്നായി ഉണങ്ങിയ ശേഷം മാത്രമേ രണ്ടാമത്തെ കോട്ട് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ 2 കോട്ടാണ് കൊടുത്തിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ ഒരു കോട്ട് കൂടെ കൊടുത്താലും ഒന്നുകൂടെ ഫിനിഷിംഗ് ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ പുറം ഭാഗത്ത് മാത്രമേ പെയിൻറ്റ് ചെയ്യുന്നുള്ളൂ. ഇനി ഞാനിവിടെ കുറച്ച് വൈറ്റ് സിമെൻറ്റ് വെള്ളമായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്റർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടി പോകരുത് കേട്ടോ, നല്ല തിക്കായിട്ടുള്ള ബാറ്റർ വേണം. ഇത് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൻ്റെ ഒരു ഹാഫ് ഭാഗം ഇതുപോലെയുള്ള ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ലീഫുകളെല്ലാം വെച്ച് കൊടുക്കണം. നമ്മൾ പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് കയ്യിൽ പിടിച്ചിട്ടുള്ള ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ പെയിൻറ്റ് ആയിട്ടുണ്ടാവില്ല. ആ ഒരു ഭാഗം നമുക്ക് വൈറ്റ് സിമെൻറ്റിലേക്ക് കുത്തി വെച്ച് കൊടുക്കാം. വെക്കുന്നതിന് മുമ്പ് ദാ ഈ ഒരു ലീഫ് ഈ ഒരു ഷേപ്പിലേക്ക് ആക്കി കൊടുക്കണം കേട്ടോ. കൈകൊണ്ട് ഇങ്ങനെ വളച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഓരോന്നും ദാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഈ ലീഫ് നല്ലപോലെ ഇങ്ങനെ വളഞ്ഞിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കത്രിക വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് വലിച്ചു കൊടുത്താലും മതി കേട്ടോ. എല്ലാ ലീഫുകളും ദാ ഇതുപോലെ ഇങ്ങനെ ഓരോന്നോരോന്ന് അടുത്തടുത്തായിട്ട് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ള ഈ ഒരു വൈറ്റ് സിമെൻറ്റിൻ്റെ ബാറ്റർ നല്ല ലൂസാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലീഫൊക്കെ വെക്കുമ്പോൾ അതിങ്ങനെ ചെരിഞ്ഞ് വീഴും കേട്ടോ. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള ബാറ്റർ ആണെന്നുണ്ടെങ്കിൽ അതവിടെ വെക്കുന്ന സ്ഥലത്ത് തന്നെ നിന്നോളും. നമ്മൾ ലീഫ് കട്ട് ചെയ്യുന്ന സമയത്ത് മാക്സിമം വീതി കുറഞ്ഞ ലീഫുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല നീളത്തിലുള്ള വീതി കുറഞ്ഞ ലീഫുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഏറ്റവും നടുഭാഗത്തായിട്ട് ലീഫ് ഇതാ ഇതുപോലെ ഇങ്ങനെ ചുരുട്ടിയിട്ടൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും bye bye. Thanks for watching.